അങ്ങനെ ചിന്തിച്ചിട്ടില്ല. കാരണം ഇത് കിഷ്കിന്ധയുടെ ഷൂട്ട് തുടങ്ങുന്നതിന് മുന്നേ ഇത് എഴുതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏതാണ് ഏതിനേക്കാൾ വലുത് ചെറുത് എന്നുള്ളത് എൻ്റെ കയ്യിലല്ലായിരുന്നു. എനിവേ ഇത് രണ്ടും കിഷ്കിന്ധയുടെ പോലും ഷൂട്ടിന് മുന്നേ എഴുതി കഴിഞ്ഞതായിട്ടുള്ളതുകൊണ്ട് രണ്ടും ഒരേപോലെ തന്നെയാണ്. ഓൺലി തിങ്, ഈ ഡേറ്റ്സും കാര്യങ്ങളും ഒരു പ്രോജക്റ്റ് ഷേപ്പപ്പായി ഓണായി വരാനെടുക്കുന്ന ഒരു സമയം കൊണ്ട് ഒന്നാദ്യവും മറ്റേത് രണ്ടാമത്തത് ആയിപ്പോയി എന്നുള്ളൂ.
ഓക്കെ. ഈ ഡോഗ്സ് കുരക്കുന്നത് കണ്ടിട്ടുണ്ട്, ഓടുന്നത് കണ്ടിട്ടുണ്ട്, ഫൈറ്റ് ചെയ്യുന്നത് ഇതിലാണ് ഞാൻ ആദ്യമായിട്ട് മലയാളത്തിൽ കാണുന്നത്. അതെങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിച്ചു?
അത് ഇതിൻ്റെ ഡോഗ് ട്രെയിനർ ജിജേഷ് ഭായ്, പുള്ളിക്കാണ് അതിൻ്റെ ക്രെഡിറ്റ്. നമുക്ക് ആവശ്യമുള്ള ഐഡിയ അവരുടെ അടുത്ത് പറയാം, ഇങ്ങനെ വേണം, നമുക്കിങ്ങനെ ഡോഗ് ഓടി വന്ന് ഇങ്ങനെ ചാടണം, ചവിട്ടണം, അതിന് മുന്നേ ആദ്യം ഒരു കടിക്കണം, സെക്കൻഡ് ഡോഗ് വന്ന് ഇങ്ങനെ ചാടണം, ചവിട്ടണം എന്നൊക്കെയുള്ളത് നമ്മുടെ നെസസിറ്റിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഡോഗ് ട്രെയിനർ ജിജേഷ് ഭായിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അപ്പോൾ അതിന് ഇപ്പോൾ ഡോഗ് ഒരിക്കലും അഭിനയിക്കില്ല. അപ്പോൾ ഡോഗ് ഒറിജിനലായിട്ട് ചെയ്യാനേ ഡോഗിനെ അറിയുള്ളൂ. ഒറിജിനലായിട്ട് ആ ആക്ഷൻ ഡോഗിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ പ്രോംപ്റ്റ് ചെയ്ത് വാങ്ങിക്കാം എന്നുള്ളതിന് ജിജേഷ് ഭായിക്ക് പുള്ളിയുടേതായിട്ടുള്ള കുറേ ഹാക്കുകളും ട്രിക്കുകളും ഉണ്ട്. അപ്പോൾ ഓരോ ഈ പറയുന്ന ഈ സിനിമയിലെ ഓരോ ഡോഗിനെ കൊണ്ട് ചെയ്യിക്കുന്ന ഓരോ ആക്ടിവിറ്റീസും ഈ രീതിയിലുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രോംപ്റ്റുകൾ കൊണ്ട് ഡോഗിനെ കൊണ്ട് റിയൽ ആയിട്ട് പുള്ളി ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ അത് എനിക്ക് പുള്ളിയായിട്ട് എന്തായാലും ഇൻട്രാക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. പുള്ളിയുടെ ഒരുപാട് ഒരുപാട് ഇൻസൈറ്റ്സ് ഈ സിനിമയുടെ വിശേഷങ്ങൾ ഒരുപാട് പുള്ളിക്കും പങ്കുവെക്കാനുണ്ടാവും.
ടോട്ടൽ എത്ര ഡോഗ്സ് ഉണ്ടായി ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്?
അതിൽ CGI ഒന്നുമില്ല, അനിമൽ ഷോട്ട്സ് എല്ലാം റിയലി ചെയ്തിട്ടുള്ളതാണ്. No CGIs involve.
Total എത്ര എണ്ണം ഉണ്ടായിരുന്നു ഡോഗ്സ് ട്രെയിൻ ചെയ്യിപ്പിച്ചത്?
9, വിത്തൗട്ട് ഹസ്കി 9.
ഏത് ഷൂട്ടിംഗ് ടൈമിൽ ട്രെയിൻ ചെയ്യിപ്പിച്ചതാണോ അതോ മുന്നേ?
ഷൂട്ടിന് മുന്നേ തന്നെ ഒരു 1.5 മാസം മുന്നേ തന്നെ ഡോഗ്സിന് ട്രെയിനിങ് തുടങ്ങി. നമുക്ക് ആവശ്യമുള്ള ജനറൽ ട്രെയിനിങ് അല്ല, നമുക്ക് ആക്ച്വലി ഡോഗിനെ ട്രെയിൻ ചെയ്യാൻ ഒരു ഡോഗ് ട്രെയിനർ റീസണബിളി ഒരു 3 months എങ്കിലും ഉണ്ടായാൽ നല്ലതാണെന്നുള്ള രീതിയിലാണ് പറയാറ്. പക്ഷേ നമുക്ക് അത്രയും സമയമില്ലാത്തതുകൊണ്ട് നമുക്കെല്ലാം ഒരു ലെസ് ദാൻ 40 ഡേയ്സിലെല്ലാം കംപ്ലീറ്റ് ചെയ്യേണ്ടി വന്നിരുന്നു ട്രെയിനിങ് പീരീഡ്. സോ ആവശ്യത്തിനുള്ള സീക്വൻസുകൾ മാത്രം നമ്മൾ നമ്മുടെ ഡോഗ് ട്രെയിനറായിട്ട് സംസാരിച്ച് ഇങ്ങനെ സീൻ വേണം, ഇങ്ങനെ ആയിരിക്കും ഷോട്ട്, ഈ ആംഗിളിലായിരിക്കും ഷോട്ട്, അപ്പോൾ ഡോഗ് ഇങ്ങനെ ചെയ്യുന്ന പോലെ നമുക്ക് തോന്നിപ്പിക്കണം, ഇങ്ങനെ വേണം വിഷ്വൽ വരാൻ എന്നുള്ള രീതിയിൽ പുള്ളി നല്ലൊരു ഡയറക്ടോറിയൽ വിഷനുള്ള ഒരാളായിരുന്നു ഇതിൻ്റെ ഡോഗ് ട്രെയിനർ. ഒരു ഫിൽം മേക്കർ ഉണ്ട് പുള്ളിയുടെ ഉള്ളിൽ. അപ്പോൾ പുള്ളി അതനുസരിച്ചുള്ള കസ്റ്റമൈസ്ഡ് നമ്മളിങ്ങനെ ലിസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു, ഇങ്ങനെ ഇന്ന സീനിൽ ഇന്നതായിരിക്കും, ഇന്ന സീനിൽ ഇത്ര ഡോഗ്സ് ആയിരിക്കും എന്നുള്ള രീതിയിൽ ഫുള്ളി പ്ലാൻഡ് ഒരു ചാർട്ട് പുള്ളിക്ക് മുൻകൂറായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചാർട്ടിനനുസരിച്ച് പുള്ളി പുള്ളിയുടെ സ്പേസിൽ പോയി, ട്രിവാൻഡ്രത്താണ് പുള്ളി, അവിടെ പോയിട്ട് ഡോഗിനെ ഈ കസ്റ്റമൈസ്ഡ് പ്രോംപ്റ്റ് വെച്ചിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് പുള്ളി ഓരോ വീക്ക്ലി അപ്ഡേറ്റ്സ് നമുക്ക് തരുമായിരുന്നു. ഡോഗ് ഇത് ചെയ്തു കേട്ടോ, നിങ്ങളുടെ ആ സീനിലുള്ള പരിപാടി ഇത് സെറ്റായി എന്നുള്ള രീതിയിൽ പുള്ളിയുടെ ഒരു ഡെഡിക്കേറ്റഡ് കമ്മിറ്റ്മെൻറ്റ് ആണ് അതിൻ്റെ ഒരു റിസൾട്ടിന് കാരണം. Thankful to Jijesh Bhai.
Okay.
തിങ്ക് ചെയ്താൽ എന്തായിരിക്കും ആ സീൻ അങ്ങനെ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ആ സീനിൽ കിഷ്കിന്ധാ കണ്ടിറങ്ങിയപ്പം പ്രേക്ഷകൻ ഓരോ സമയം ആ കുട്ടി മരിച്ചത് എവിടെയായിരിക്കും കുഴിച്ചിട്ട്, എന്തായിരിക്കും അവിടെ സംഭവിച്ചത്, പിന്നെ പിന്നെ ചിന്തിച്ച് ഒരു തവണ കൂടെ തിയേറ്ററിൽ ഇരുന്ന് കണ്ട് ഒന്നുകൂടെ റിയലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഒരു പ്രേക്ഷകനെ കൂടെ തിങ്ക് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു മേക്കറെ സംബന്ധിച്ച് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ഈ സിനിമയിലും അതേപോലെ ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അതായത് എൻ്റെ പ്രേക്ഷകൻ രണ്ടാമത് ഈ സിനിമ ടിക്കറ്റ് എടുത്ത് കാണണം, ഈ സീനിൽ എന്താണ് ഇതിലൊരു ട്വിസ്റ്റ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് പ്രേക്ഷകൻ റിയലൈസ് ചെയ്യണം എന്ന ആ ഒരു മേക്കറുടെ ആ ഒരു ഇതുണ്ടല്ലോ, ത്വരയുണ്ടല്ലോ, എത്രത്തോളം അത് മേക്ക് ചെയ്യാൻ എഫേർട്ട് ഉണ്ട്?
ത്വരയല്ല, അത് ചങ്കിടിപ്പാണ്. ഏ പ്രേക്ഷകർ ഇതൊക്കെ കൃത്യമായിട്ട് റീഡ് ചെയ്യണേ, അവരും കൂടെ മനസ്സിലാക്കാനൊരു എഫേർട്ട്,
സൗണ്ട് കുറവാ, സൗണ്ട്.
മനസ്സിലാക്കാനോ അത് റീഡ് ചെയ്തെടുക്കാൻ, ഇന്റർപ്രറ്റ് ചെയ്തെടുക്കാനുള്ള ഒരു എഫേർട്ട് അവരുടെ സൈഡിൽ നിന്നും കൂടി ഉണ്ടാവണേ എന്നൊക്കെയുള്ളൊരാഗ്രഹം.
സൗണ്ട് കുറവ്.
പിന്നെ നമ്മൾ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഏറ്റവും സിൻസിയറായിട്ട് ജെന്യൂൻലി ഫ്രം the heart.
Mic ഓണാ, പക്ഷെ ബാറ്ററി കുറവാ.
അപ്പോൾ പിന്നെ നമ്മൾ എത്രത്തോളം സിൻസിയറായിട്ട് ജെന്യൂൻലി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ പ്രേക്ഷകരും ആ ഒരു സിൻസിയറിറ്റി ഓൺ സ്ക്രീനിൽ ഫീൽ ചെയ്യുമായിരിക്കും. അപ്പോൾ ആ സിൻസിയറിറ്റി ഫീൽ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഓക്കെ ഇവരെന്തോ സിൻസിയറായിട്ട് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു, അപ്പോൾ നമ്മുടെ സൈഡിൽ നിന്നും കൂടെ കുറച്ച് എഫേർട്ട് ഇട്ട് അത് ഇൻ്റർപ്രറ്റ് ചെയ്തെടുക്കാനും അതിലേക്ക് ഇൻവോൾവ് ആവാനും കൂടെ ശ്രമിക്കാം എന്നൊരു വോളണ്ടറി ആയിട്ടുള്ളൊരു താല്പര്യം പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും കൂടി ഉണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥനയും അങ്ങനെ ഒരു പ്രതീക്ഷയിലുമാണ് അതിനൊക്കെ ശ്രമിച്ചു നോക്കിയത്. അത് ഇപ്പോൾ വരുന്ന പ്രതികരണങ്ങളിൽ നിന്ന് അത് ആക്ച്വലി അതൊന്ന് ഫുൾഫില്ലായ രീതിയിലുള്ളൊരു റെസ്പോൺസാണ് കിട്ടണത്. അപ്പോൾ അതിൽ വലിയ സന്തോഷം. Thanks to the audience <laughs> കൂടെ നിന്നതിന്.
സന്ദീപ്, ഹായ്. സിംഗ് ഇവിടെ.
അപ്പോൾ അത് വിപിൻ ദാസിനാണ് ഫസ്റ്റ് പ്ലേസിൽ. വിപിൻ ദാസ് സന്ദീപിനെ അങ്ങനെ കാസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ വിസിബിലിറ്റിയിലേക്ക് പെട്ടെന്ന് നോട്ടീസ് ചെയ്ത് എത്തിയത്. അപ്പോൾ അത് പുള്ളിയുടെയാണ് ആക്ച്വലി അടിപൊളി ചോയ്സ് പുള്ളി എടുത്തതാണ്. അപ്പോൾ നമുക്ക് പിന്നെ എനിക്ക് ഇങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കസിൻ ബ്രദർ ഉണ്ട്, ഇപ്പം ഗ്രേസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്ത ബിനോയേട്ടൻ, ബിനോയ് രവീന്ദ്രൻ, പുള്ളിയായിട്ടാണ് ആദ്യം ഡിസ്കസ് ചെയ്തത്. ഇവൻ അടിപൊളിയല്ലേ, നമ്മുടെ ഈ പിയൂസ് എന്ന് പറയുന്ന ക്യാരക്ടറിന് സന്ദീപ് പോലെ ഒരാൾ ചെയ്താൽ എങ്ങനെ ഇരിക്കും. അപ്പോൾ ബിനോയേട്ടനാണ് അഷുറൻസ് തന്നത്, എടാ അവൻ അടിപൊളിയാണ്, നീ അവൻ്റെ ഷോർട്ട് ഫിലിംസ് ഒന്നും കണ്ടിട്ടില്ലേ, അവൻ്റെ കുറേ കിടിലൻ ഷോർട്ട് ഫിലിംസ് ഉണ്ട് യൂട്യൂബിൽ. ആണോ, ആ ഇത് കാണുക അത് കാണുക എന്നൊക്കെ പറഞ്ഞ് ബിനേഷ് ചേട്ടൻ റൂംമേറ്റ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമാണ് എനിക്ക് കുറേ എണ്ണം ലിങ്ക് അയച്ചു തന്നു. ആദ്യം കണ്ടത് അതാണ്. പിന്നീട് ഉണ്ണി, ടൈറ്റിൽസ് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, ഒരു 2-3 ഷോർട്ട് ഫിലിംസ് അപ്പോൾ ബാക്ക് ടു ബാക്ക് കണ്ടു. അപ്പോൾ അടിപൊളി. പിന്നെ അത് പ്രൊജക്റ്റ് ഒന്ന് മെറ്റീരിയലൈസ് ആവാനുള്ളൊരു സമയം ഉണ്ടായിരുന്നു. ഒന്ന് അഗെയിൻ ഞാൻ പറഞ്ഞ പോലെ എനിക്കും പ്രത്യേകിച്ച് പ്രൊഫൈലൊന്നും അപ്പോൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഓവർ the period പതിയെ പതിയെ നമ്മളതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. അങ്ങനെ കിഷ്കിന്ധ ഒന്ന് ലാൻഡായി കിട്ടിയപ്പോൾ നമുക്കും ഒരു സപ്പോർട്ട് കിട്ടി പ്രാക്ടിക്കലി നമുക്കിങ്ങനെ പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോകാന്നുള്ളത്. അതിനിടയിൽ തന്നെ സന്ദീപിൻ്റെ വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഫാലിമി ആലപ്പുഴ ജിംഖാന, പടക്കളം അത് രണ്ടും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഫാലിമി ഇറങ്ങി നല്ല രീതിയിൽ സ്വീകരിക്കപ്പെട്ടു. അപ്പോൾ വെൽ പ്ലേസ്ഡ് ആണ്, നല്ല രീതിയിൽ ഉള്ളൊരു പ്രൊജക്റ്റായിട്ട് ഇതിനെ പ്ലേസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഫീലിംഗ്, ഗുഡ് ഫീലിംഗ് അപ്പോഴേ ഉണ്ടായി. പിന്നെ സന്ദീപ് പുള്ളിയുടെ 200% ഇതിനെ തന്നു, ജീവൻ പണയം വെച്ചിട്ട്. ചില ഷോട്ടിലൊക്കെ ഞാൻ ഫ്രോം ക്യാമറയിലൊക്കെ സൂര്യേട്ടനൊക്കെ കേട്ട് കാണും, സന്ദീപ് കട്ട് വിളിക്കാൻ സന്ദീപിൻ്റെ അടുത്ത്, സന്ദീപ് ജീവൻ
കട്ട് വിളിക്കുക, ജീവന് ഹാനി ഉണ്ടെങ്കിൽ മാത്രം കട്ട് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ നീ ചെയ്തോളാൻ. ഞാൻ എന്നോട് കട്ട് ചെയ്ത് വിളിച്ചോ, കട്ട് വിളിച്ചോളാൻ.
റിയൽ ടൈം പ്രോംപ്റ്റിംഗ് shoot ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റിയൽ ടൈം പ്രോംപ്റ്റിംഗ് ആയിട്ട് ഇങ്ങനെ സന്ദീപ് എന്നാ അവിടെ ചെയ്തോ ഇവിടെ ചെയ്തോ, ഞാനിപ്പോൾ ക്യാമറ ഇങ്ങോട്ട് വരികയാണെ, നീ ഒന്ന് ഇങ്ങോട്ട് തിരിയണേ എന്നൊക്കെ പറഞ്ഞ് പ്രോംപ്റ്റ് ചെയ്യായിരിക്കും. അപ്പോൾ ഇവനെ അവിടെ കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നത് എനിക്ക് കാണാം. അപ്പം ഞാൻ പറഞ്ഞു, സന്ദീപ് ജീവന് ഹാനി ഉണ്ടെങ്കിൽ കട്ട് വിളിച്ചോട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരു ഡയറിങ് ആയിട്ടുള്ളൊരു സ്പിരിറ്റ് വേണം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ പുള്ളി 200% സിനിമയ്ക്ക് വേണ്ടി തന്നിട്ടുണ്ട്, എല്ലാവരും തന്നിട്ടുണ്ട്. പർട്ടിക്കുലർലി ചോദ്യം സന്ദീപിനെ കുറിച്ച് ആയതുകൊണ്ട് അവൻ്റെ അക്കൗണ്ടിൽ പറഞ്ഞത് മാത്രം.
സന്ദീപിന്
അത് കൊണ്ടാകുമ്പോൾ കരിയറിൽ ഏറ്റവും നല്ല ഗ്രാഫിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എത്രത്തോളം പ്രേക്ഷകരിലേക്ക് എത്തണം, അല്ലെങ്കിൽ എത്രത്തോളം അഡ്വഞ്ചറസ് ആവണം, അല്ലെങ്കിൽ എൻ്റെ കഥാപാത്രങ്ങൾ ഇതേപോലെ പ്രേക്ഷകരിലേക്ക് ഓർക്കണം എന്ന് വിചാരിക്കുക ഓരോ ആർട്ടിസ്റ്റും ചെയ്യുന്നത്. അപ്പം അതേപോലെ റിസ്ക് എലമെന്റ്സ് ഉള്ളതും ഞാൻ റിസ്ക് എടുക്കണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന സിനിമകളുണ്ടാവും. അല്ലെങ്കിൽ കുറച്ച് റിസ്ക്, ഇപ്പോൾ ഞാൻ ഇപ്പോൾ സേഫാണ്, അല്ലെങ്കിൽ റിസ്ക് കുറച്ചുള്ള കഥാപാത്രങ്ങൾ മതി, ഇതേപോലത്തെ കഥാപാത്രങ്ങൾ പ്രേക്ഷകർ സ്വീകരിക്കും എന്ന സ്റ്റേജിൽ നിൽക്കുമ്പോൾ, അപ്പോൾ ഇതിൽ ഇവർ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് റിസ്കുകൾ എടുത്തിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഇത് വർത്താണ് എന്ന് തോന്നിയൊരു മൊമെന്റ് ആണെന്നോ?
ഉറപ്പായും. അത് ഇവരെന്നെ വിളിക്കുന്നത് തന്നെ ആ ഒരു ഞാൻ ആ സ്ക്രിപ്റ്റിനെ കേൾക്കാൻ പോകുന്നതിന് മുന്നേ, ഞാൻ വായിക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ 50% എനിക്കിത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ പോയൊരു ക്രൂ ആണ് ഇവർ. അപ്പം ചെന്നപ്പോൾ തന്നെ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു, ചേട്ടാ വേഗം വായിക്കാം എന്നുള്ള ആ ഒരു ഇതിലാണ് ഞാൻ അങ്ങോട്ട് അപ്രോച്ച് ചെയ്തത്. അപ്പോൾ വായിച്ചു തുടങ്ങിയപ്പോൾ ഇതിപ്പം നിങ്ങൾ സിനിമ എത്ര പേരുണ്ട് കണ്ടു എന്ന് എനിക്കറിയില്ല ഇപ്പോൾ. പക്ഷെ സിനിമ കാണുമ്പോൾ നമുക്കൊരു ബ്യൂട്ടി, അല്ലെങ്കിൽ എന്താ പറയുക, ഈ ക്യാരക്ടറിൻ്റെ ഒരു ആർക്ക്, നായ്ക്കളുടെ ഒരു രീതി, ഇതെല്ലാം ഭയങ്കര ക്ലാരിറ്റി ആയിട്ട് ബാഹുലേട്ടനെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മറ്റേ മേക്കിങ്ങിൽ പിടിക്കാം എന്നുള്ളൊരു പരിപാടിയല്ല, നമുക്ക് വായിക്കുമ്പോൾ തന്നെ കൃത്യമായി ഇതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമ്മുടെ ഇമാജിനേഷനിൽ വരും. അതുകൊണ്ടാണ് ഷാഫിക്ക നേരത്തെ പറഞ്ഞത്, ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇതെങ്ങനെ നടപ്പിലാവും എന്നുള്ള കാര്യം വരെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു കോൺസെപ്റ്റാണ്, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഒരു സീൻ വരിക, ബാക്കി നമ്മളപ്പം ചിന്തിക്കുന്നതാണെങ്കിൽ ആ സമയത്തെ എന്തൊക്കെയാണോ അവൈലബിലിറ്റി ആ സമയ സാഹചര്യത്തിൽ ഉണ്ടാവുക, ആ വണ്ടി അല്ലെ എന്താണെങ്കിലും ആ സാഹചര്യത്തിലനുസരിച്ച് നമ്മൾ ആ ഒരു സ്ക്രീൻ പ്ലേ അല്ലെങ്കിൽ ആ ഒരു സീൻ കുറച്ചും കൂടെ വലുപ്പമാവാം, അങ്ങനെ സംഭവിക്കാം. പക്ഷേ ഇതിലങ്ങനെയില്ല, ഇതിന് കൃത്യമായൊരു clarity from the very beginning ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ടു the end വരെ പോയിട്ടുള്ളത്. കാര്യം നമുക്ക് ഓൺ the way ഒരുപാട് കാര്യങ്ങൾ മാറ്റാനോ ട്വീക്ക് ചെയ്യാനോ അങ്ങനെയൊന്നും ഒരു സ്കോപ്പും കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വന്നില്ല. കാര്യം അത്രയും ക്ലാരിറ്റിയോടെ തന്നെ അപ്രോച്ച് ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് അത്രയും എന്താ പറയുക, ഈ മിസ്റ്ററി എന്ന് പറയുന്നൊരു ജോണർ എൻ്റെ രസം എനിക്ക് അറിയില്ലല്ലോ. ഞാൻ ചെയ്ത പടങ്ങളെല്ലാം ഡിഫറെൻറ്റ് ജോണേഴ്സ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു മിസ്റ്ററി ഡ്രാമ എന്ന് പറയുന്നൊരു ജോണറിൽ സിനിമ ചെയ്യുന്നത്. അപ്പം ഞാൻ സ്ക്രീൻ പ്ലേ കൂടുതലും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഡയറക്ടർ ആണെങ്കിലും റൈറ്റർ ആണെങ്കിലും വന്ന് നറേറ്റ് ചെയ്യാറാണ് പതിവ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്ക്രീൻ പ്ലേ വായിക്കുന്നത്. അപ്പം വായിച്ചു തുടങ്ങിയപ്പോൾ എനിക്കത് അതിൻ്റെ ഒരു ഹൈ ഭയങ്കര രസം തോന്നി, ആ മിസ്റ്ററി വായിക്കുന്നതിൻ്റെ ഒരു ഹൈ.
സത്യം പറഞ്ഞാൽ ടൈറ്റിൽ റിവല്യൂഷൻ്റെ ടൈം വരെ പേര് ഒന്നും കിട്ടാതെ കുറേ നിങ്ങൾ എന്ത് പേര് കൊടുക്കുന്നുള്ള ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു. ലാസ്റ്റാണ് ഓക്കെ നമുക്ക് പേടിയെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് നെയിം വന്നു കഴിഞ്ഞാൽ എങ്ങനെ പ്രേക്ഷകനെ എടുക്കുന്നുള്ള ഒരു ഭയങ്കര ഒരു കൺഫ്യൂഷൻ സ്റ്റേജ് ഉണ്ടായിരുന്നു. പക്ഷേ എക്കോ എനിക്ക് തോന്നുന്നത് ഞങ്ങൾ കുറച്ച് ലിസ്റ്റ് ഇട്ടതിൽ അതിൽ ഫസ്റ്റത്തെ പേര് ഞാൻ ആദ്യം ഒരു ദിവസം ബാവലിനോട് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഓരോ പേര് പറയുന്നു, ബാവൽ പറയും വേണ്ട അത് ഇത് പറ്റുന്നില്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം പെട്ടെന്ന് ഞാനൊരു അല്ലേ കാഷ്വലായിട്ട് അവിടെ എക്കോ പോലെ ഒരു പേരെങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം ബാവൽ പറഞ്ഞു വിജയുടെ എക്കോ പറ്റുമല്ലോ, നമ്മളെ കുറച്ച് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ എക്കോ ഓക്കെയാണ്. അപ്പം നോക്കുമ്പോൾ എക്കോ എന്നുള്ള വേറെ ലാംഗ്വേജിലെ മീനിങ്സ് എല്ലാം എന്ന് പറഞ്ഞാൽ നമ്മുടെ പടമായിട്ട് കുറേ കണക്ട് ചെയ്യുന്ന കുറേ വേർഡുകളുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഓക്കെ എക്കോ എന്ന് പറഞ്ഞാൽ അതിന് കുറച്ചും കൂടി ഒരു പ്രൊണൗൺസിയേഷൻ EKO എന്ന് ഇട്ടാൽ കുറച്ചും കൂടി അതിനൊരു ക്യാരക്ടർ ഉണ്ട് എന്നുള്ളത് തോന്നി. എന്നാൽ അങ്ങനെ പിടിക്കാം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ എവിടെയോ കണ്ടതൊന്നുമില്ല. EKO
ഗൂഗിളിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ അതിന്റെ how it's pronounced എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുമല്ലോ. അപ്പൊ അതിൽ ഈ EKO മേലെ ആ വര കണ്ടപ്പോ ആ വര കൊള്ളാം,
EKO കുറച്ചും കൂടി ഒരു വര കൊള്ളാം,
ആ വരയിലാണ് വീണത്.
തലവര, അത് തലവരയായിട്ട് മാറി. അതെ അതെ.
Okay, thank you media.
ഭാവിയിൽ എപ്പോഴെങ്കിലും അത് പാകം ചെയ്ത് കഴിക്കാൻ യോഗം ഉണ്ടെങ്കിൽ എന്നാൽ ഈ ഇപ്പം കളയുന്ന സമയം ഒരു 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 നഷ്ടമായിട്ട് പിന്നീട് തോന്നുമല്ലോ എന്നുള്ളതുകൊണ്ട് ആ സമയം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണിത്. അപ്പോൾ അതിനല്ലേ ചോദിച്ചത്, കിഷ്കിന്ധ എഴുതി കഴിഞ്ഞിട്ടാണ് ഇത് എഴുതിയത്. പിന്നെ ഇതിൻ്റെ ജോണർ ഷിഫ്റ്റ്, കിഷ്കിന്ധാണ്ടത്തിൻ്റെ സബ്ജക്റ്റിൽ ആളുകളൊക്കെ അതിൻ്റെ സബ്ജക്റ്റിൻ്റെ വിഷയം കൊണ്ട് ക്യാരക്ടേഴ്സൊക്കെ കുറച്ച് സൈലൻ്റായിട്ട് പെരുമാറേണ്ടിയിരുന്ന സിറ്റുവേഷൻസ് ആയിരുന്നു ആ കഥയിൽ കൂടുതൽ എല്ലാവരും. അപ്പോൾ അത് കഴിഞ്ഞ് വന്നുകൊണ്ട് സ്ട്രേറ്റ് അവേ ഇത് എഴുതുമ്പോൾ ഇതിലെനിക്ക് ക്യാരക്ടേഴ്സ് കുറച്ചും കൂടെ ഒന്ന് ഫ്ലംബോയിൻ്റായിട്ട് പെരുമാറുന്നവരോ അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യുന്നവരോ ഒക്കെ ആയാൽ കൊള്ളാമെന്നുള്ളൊരു അതൊരു വെറുതെ എനിക്കൊരു രസത്തിന് വേണ്ടിയിട്ട്, ഒന്നിനും വേണ്ടിയിട്ടല്ല. കാരണം അപ്പോഴൊന്നും ഇതൊന്നും സിനിമയാക്കാൻ പറ്റുന്നൊന്നും വിചാരിക്കുന്നൊന്നുമില്ലല്ലോ, ആരുമായിട്ടും കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, വെറുതെ ടൈം പാസ് എന്നുള്ള രീതിയിൽ ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ ആ എഴുത്ത് പ്രോസസ്സ് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ, കഴിഞ്ഞ തവണ കുറേ സൈലൻറ്റ് ക്യാരക്ടേഴ്സ് ആയിരുന്നു, ഇത്തവണ വായ അടച്ചു വെക്കാത്ത കുറേ ക്യാരക്ടേഴ്സിനെ കൊണ്ട് ജീവിക്കാന്നുള്ള രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ആദ്യം എഴുതുന്ന സീനുകൾ തന്നെ അശോകേട്ടൻ്റെയും വിനീതേട്ടൻ്റെയൊക്കെ ക്യാരക്ടേഴ്സ് വെച്ചിട്ടുള്ള സീനുകളായിരുന്നു തുടക്കം. അപ്പോൾ അതൊരു രസമായിരുന്നു. അശോകേട്ടനായിരുന്നു ആക്ച്വലി ആദ്യമേ മനസ്സിൽ വന്ന ഒരു കാസ്റ്റിംഗ് ആണ്. ഇതിലത്തെ സ്റ്റോറി വേൾഡിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നൊരു ക്യാരക്ടറാണ് ഇതിലത്തെ ജീപ്പുകാരൻ അപ്പൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ രീതിയിലൊരു പ്രേക്ഷകരുടെ മനസ്സിൽ അവരൊരു സഹൃദയനായിട്ടുള്ള അക്സെപ്റ്റൻസ് ഉള്ള ഒരാൾ വേണമായിരുന്നു. നമ്മളിപ്പോൾ ചില കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ ആ വീട്ടിലത്തെ വകയിലുള്ള ഒരു കാരണവരോ അല്ലെങ്കിൽ അടുത്ത വീട്ടിലത്തെ ഒരു മുതിർന്ന ചേട്ടനോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ഓൾ ഇൻ ഓളായിട്ട് വരുന്നവരെ റിസീവ് ചെയ്യാനോ, ആ വരൂ ഇരിക്കും, അങ്ങോട്ട് പോകും, കഴിച്ചോ, ഓൾ ഇൻ ഓൾ കളിക്കാൻ നിൽക്കുക. അപ്പോൾ എന്ന് പറയുന്ന പോലെ അങ്ങനെ എല്ലാവർക്കും ഒരു അക്സെപ്റ്റൻസ് തോന്നുന്ന രീതിയിൽ സഹൃദയനായിട്ട് ആൾക്കാർ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് വേണമായിരുന്നു. അപ്പോൾ അപ്പൂട്ടി എന്ന് പറയുന്ന ക്യാരക്ടറിനെ കാണിച്ചുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. അപ്പോൾ അത് ആദ്യമേ അശോകേട്ടൻ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി ചെന്ന് പിക്ക് ചെയ്യാൻ ആദ്യമേ വരുന്ന ആൾ വിനീതേട്ടൻ്റെ ക്യാരക്ടറായിരുന്നു.
അതുപോലെ തന്നെ ഇപ്പം ഒരു സിനിമ ഇറങ്ങുമ്പോൾ.
ഞാൻ ഈ ഷാഫിക്ക പറഞ്ഞില്ലേ, നമ്മൾ കല്ലും കൊണ്ട് ശരിക്കും ഞങ്ങൾക്കങ്ങനെ പല സമയങ്ങളുണ്ടായിരുന്നു. അതിൽ ഈ കാറിന് വേറൊരു കുഴപ്പമുണ്ട്. ചിലപ്പോൾ ഇത് മുകളിലേക്ക് കയറുമ്പോൾ ചില സമയത്ത് ഇത് കയറാതെ കയറാതെ താനേ നിന്ന് പോയി ഒരൊറ്റ സ്വിഫ്റ്റായിട്ടൊരു പിന്നിലേക്കൊരു വരവുണ്ട്. ഇതിന് റെയർ വ്യൂ മിററും ഇല്ല, നമുക്ക് തിരിഞ്ഞു നോക്കാനുള്ള ഇതും ഇല്ല. അപ്പോൾ എൻ്റെ ക്ലച്ച് ഒന്നും ബ്രേക്കും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ സായി ഓരോ ഷോട്ട് ഇക്കടെ അടുത്ത് പറയും, അത് ഈ ഒരു നമുക്കൊരു സ്ട്രെച്ച് ഉണ്ട്. ആ സ്ട്രെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സ്പ്ലിറ്റ് ഓഫ് എ സെക്കൻഡ് അറിയാം ഇത് പണി പാളിയും, അപ്പം ചാടിക്കോന്ന് പറയും, ചാടാം. ഇതാണ് കാരണം പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മളില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ ടെൻഷനുണ്ട്, പിന്നെ നമ്മുടെ ഒരു ധൈര്യമാണല്ലോ, നമുക്കെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ബാക്കിലത്തെ ഈ റിവേഴ്സിലത്തെ സംഭവം നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം, കാരണം അത് അങ്ങനെ സംഭവിച്ചു പോയതാണ്. അത് നമ്മുടെ അസിസ്റ്റൻറ്റ് ക്യാമറമാൻമാർ, അത് ക്യാമറ അസിസ്റ്റൻറ്റ് മറ്റേ അദ്ദേഹം മറ്റേ അസോസിയേറ്റ്, അദ്ദേഹം ഓടി വന്ന് വലിയ പാറയൊക്കെ വെച്ചിട്ട് നിർത്തിക്കൊണ്ട് നിന്നതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളൊന്നും ഞങ്ങൾ ഇവിടെ ഇല്ല അല്ലേ, നമ്മളൊന്നും ഇവിടെ ഉണ്ടാവില്ല അപ്പോൾ. കാരണം അങ്ങനത്തെ പടം കണ്ടവർക്കറിയാം അങ്ങനത്തെ ഓരോരോ വഴികളാണ്. എയർപിൻ വളവാണ്. മുന്നിലേക്ക് പോകുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, എന്തായാലും നമുക്ക് കാണാലോ, ഇപ്പം എവിടെ പോയിട്ട് ഇടിച്ച് നിർത്താന്നുള്ളത് നമുക്കറിയാലോ. പിന്നെന്താ വെച്ചാൽ ഒരു ഞങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കാനാണോന്നറിയില്ല, ഇതിൻ്റെ ഉടമസ്ഥൻ എപ്പോഴും ബ്രേക്ക് ഓയിലുമായിട്ട് കൂടെ പിന്നാലെ പുറകെ ഓടി വന്ന് വരുമായിരുന്നു. അതെന്തിനാന്ന് മനസ്സിലായിട്ടില്ല. അത് നമുക്ക് അതിന് ഗിയറും ഇല്ല, സോറി, മറ്റേ ഹാൻഡ് ബ്രേക്ക് ഇല്ല. അല്ലെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് അതും നിർത്താൻ പറ്റില്ല. അപ്പോൾ അതൊരു നല്ലൊരു ഭയങ്കര പുതിയൊരു അനുഭവമായിരുന്നു. വളരെ ഏറ്റവും പഴയ മോഡൽ അംബാസഡർ, പിന്നെ രണ്ടെണ്ണം, രണ്ടും കുഴപ്പമായിരുന്നു. അതിൻ്റെ അതെ, അതൊരു നല്ല അനുഭവമല്ല, പക്ഷേ വാസ് വെരി ചാലഞ്ചിങ്. പക്ഷേ എനിക്കൊരു സംശയം പോലെ ഇത് ഈ വേണ്ട, പടം കാണാത്തവർ അല്ല, വേണ്ട.
എനിക്കിതൊരു സംശയമില്ല, കാരണം റിവേഴ്സ് വന്ന് വരുത്തിൽ ഞാനകത്തുണ്ടായിരുന്നു.
ഓ ബാഹുലുണ്ട്, ബാഹുല് പക്ഷെ അറിഞ്ഞില്ല, അത് നിർത്തിയപ്പോഴേ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ,
അല്ല, അറിഞ്ഞിട്ട് എന്താ കാര്യം, നമ്മുടെ കയ്യിലല്ലല്ലോ.
നമ്മുടെ കയ്യിലല്ലല്ലോ അല്ലേ. ശേ, ഇത് റിയാലിറ്റിക്ക് വേണ്ടി ചെയ്ത് റിയലിസ്റ്റിക് ആക്കാൻ ചെയ്തതാണോ?
നമ്മളെങ്ങനെയെങ്കിലും ചാടുന്നുള്ള
അതല്ല, ഈ ബ്രേക്ക് ഇല്ലാതെ വന്നത് റിയലിസ്റ്റിക് വേണ്ടിയിട്ട് ചെയ്തതാണോ?
ഇത് ഇത്രത്തോളം റിയലിസ്റ്റിക് ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ
അത് ശരിയാ, ഡയലോഗ്സിന് വേണ്ടി കയറിയിരിക്കുകയാണ് പിന്നിലേ. ഈ പറഞ്ഞ പോലെ ഒരു പുള്ളി അങ്ങോട്ടും തെറ്റിയാലോ ഇങ്ങോട്ടും തെറ്റിയാലോ, നമ്മൾ ഈ കാർ ഡയലോഗ്സൊക്കെ കാറൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം, ആ കാർ ഡയലോഗ്സ് അല്ലേ, ഒരു ലൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കഴിഞ്ഞാൽ അതൊന്നും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ പിന്നിൽ ഒളിഞ്ഞിരിക്കുക. നല്ലൊരു അനുഭവമായിരുന്നു അത്.